രാമ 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 പാഹി മാം.
സർവ്വ ജീവജാലങ്ങളുടെയും കഥയാണ് രാമായണം. അണ്ണാറക്കണ്ണനും തന്നാലായത് എന്ന മഹത്തായ സന്ദേശവും രാമായണത്തിൻ്റേതാണ്. രാമായണത്തിലുടനീളവും നിർണായക ഘട്ടത്തിലും പക്ഷിമൃഗാദികൾ പ്രധാന കഥാപാത്രങ്ങളാകുന്നത് രാമായണത്തിന്റെ സവിശേഷതയാണെന്ന് അധ്യാപികയായ ഡോക്ടർ എൻ പി പവിത്ര പറയുന്നു.
ശൃണുതനയ പുനരൊരടയാളവാക്യം ഭവാൻ ശ്രുത്വാ ധരിച്ചു കർണേ പറഞ്ഞിടു നീ. സപതി പുനരതു പൊഴുതു വിശ്വാസമെന്നുടെ ഭർത്താവിനുണ്ടായി വരുമെന്നു നിർണയം. ചിരമമിത സുഖമൊടു ഒരു തപസി ബഹുനിഷ്ഠയാ ചിത്രകൂടാചലത്തിങ്കൽ വാഴും വിധൗ. പലലമതു പരിചിനോടുണക്കുവാൻ ചിക്കി ഞാൻ പാർത്തതും കാത്തിരുന്നിടും ദശാന്തരേ. തിരുമുടിയുമഴകിനൊടു മടിയിൽ മമ വച്ചുടൻ തീർത്ഥപാദൻ വിരവോടുറങ്ങിയിടിനാൻ. സേതുബന്ധന സമയത്ത് ഒരു കുഞ്ഞ് അണ്ണാർക്കണ്ണൻ തൻ്റെ മൺതരികൾ ചുമന്നുകൊണ്ട് വരുന്നത് കണ്ട് രാമൻ വാത്സല്യപൂർവ്വം തലോടുന്നതായിട്ട് കഥ പ്രചാരത്തിലുണ്ട്. അപ്പോൾ ഏറ്റവും ചെറിയ ഒരു സഹായമാണെങ്കിലും ചെറിയ തന്നാൽ കഴിയുന്ന വിധത്തിൽ അണ്ണാറക്കണ്ണനും സേതുബന്ധനത്തിന് പങ്കാളിയാവുകയായിരുന്നു. അതുപോലെ തന്നെ ധാരാളം പക്ഷിമൃഗാദികൾ, പ്രകൃതിയുടെ വിസ്തൃതമായിട്ടുള്ള ഒരു ക്യാൻവാസ് രാമായണത്തിൽ നമുക്ക് കാണാൻ കഴിയും. പക്ഷിമൃഗാദികളോടും സകല ജീവജാലങ്ങളോടുമുള്ള ആദരവ് രാമായണത്തിലെ പല പല സന്ദർഭങ്ങളിലായിട്ട് നമുക്ക് വ്യക്തമാകുന്ന ഒന്നാണ്. അതിൽ തന്നെ കടന്നു വരുന്ന പക്ഷിയായിട്ടുള്ള ജഡായുവും സമ്പാതിയുടെയും ജഡായുവിൻ്റെയും കഥ വളരെ മനോഹരമായിട്ട് രാമായണത്തിൽ കടന്നു വരുന്നുണ്ട്. അതുപോലെ രാമായണം തന്നെ എഴുത്തച്ഛൻ കിളിപ്പൈതലിനെ കൊണ്ട് ശാരിക പൈതലേ ചാരുശീലേ വരികാരോമലേ കഥാശേഷവും ചൊല്ലു നീ എന്നിങ്ങനെ കിളിപ്പെണ്ണിനെ കൊണ്ട് പറയിക്കുന്ന രീതിയിൽ പാലും പഴവും പഞ്ചസാരയും നൽകി തൃപ്തിപ്പെടുത്തിക്കൊണ്ട് കിളിയെ കൊണ്ട് കഥ പറയിക്കുന്ന കിളിപ്പാട്ട് പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവ് എന്ന നിലയിൽ കൂടി മലയാളത്തിൽ അതിനു മുൻപേ കിളിപ്പാട്ടുണ്ടായിരുന്നെങ്കിലും മറ്റു മലയാളത്തിൽ ആ ഒരു പുതിയ സങ്കേതം കൊണ്ടുവന്ന വ്യക്തി എന്ന നിലയിലും എഴുത്തച്ഛൻ ശ്രദ്ധേയനാണ്. അതുപോലെ തന്നെ വാൽമീകിയുടെ കഥ എടുക്കുകയാണെങ്കിൽ ക്രൗഞ്ചപക്ഷികളിൽ ഒന്നിനെ അമ്പെയ്ത് കൊന്ന കാട്ടാളനോട് മാനിഷാദ എന്ന് തുടങ്ങുന്ന ആ അദ്ദേഹത്തിൻ്റെ വരികളാണ് പിന്നീട് ശോകം ശ്ലോകത്വമാകത എന്ന തത്വപ്രകാരം പിന്നീട് രാമായണമായിട്ട് വികസിക്കുന്നത്. രാമൻ്റെ അയനത്തോടൊപ്പം പ്രകൃതിയിലെ ജീവജാലങ്ങളുടെ സ്നേഹത്തിൻ്റെ, ശുദ്ധിയുടെ, ജീവിതത്തിൽ മനുഷ്യൻ ഊന്നൽ നൽകേണ്ട മൂല്യങ്ങളുടെ ഒക്കെ ഒരു സംയുക്തമായിട്ടുള്ള അയനമായിട്ടാണ് രാമായണത്തെ വിഭാവനം നമുക്ക് വിഭാവനം ചെയ്യാൻ കഴിയുന്നത്. അതുപോലെ തന്നെ ജഡായുവിൻ്റെയും സമ്പാതിയുടെയും കഥയിൽ സീതയെ രാവണൻ അപഹരിച്ചു കൊണ്ടുപോകുന്ന സമയത്ത് ജഡായുവാണ് മാർഗവിഘ്നം കൊണ്ടുവരുന്നത്. ചിറകടിച്ചുകൊണ്ട് രാവണനോട് യുദ്ധത്തിന് പുറപ്പെടുന്ന സമയത്ത് ചന്ദ്രഹാസം കൊണ്ട് ജടായുവിൻ്റെ ചിറകരിഞ്ഞ് വീഴ്ത്തുകയാണ് രാവണൻ ചെയ്യുന്നത്. അങ്ങനെ മരണാസന്നനായി കിടക്കുന്ന ജടായു സീതയുടെ നിയോഗമനുസരിച്ച് രാമൻ വന്ന് സീതാവൃത്താന്തം അറിയിക്കുന്നത് വരെ ആസന്ന മരണനായി വേദനയോട് മല്ലിട്ടുകൊണ്ട് കിടക്കുകയും രാമൻ കടന്നു വരുന്ന സമയത്ത് സീതയുടെ വൃത്താന്തമെല്ലാം അറിയിച്ചുകൊണ്ട് പ്രാണൻ വെടിയുകയും ചെയ്യുന്നു. ആ ജടായുവിനും പക്ഷിയായിരുന്നിട്ട് പോലും രാമൻ ഉചിതമായ ബലികർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വാനരന്മാർ സീതയെ തേടി ഒരുപാട് സ്ഥലങ്ങളിൽ അലഞ്ഞ് അവസാനം കാണാഞ്ഞ സമയത്ത് സമുദ്രതീരത്തെത്തിയ സമയത്ത് ഈ സമുദ്രം മറികടക്കാനാവില്ലല്ലോ എന്ന് വിഷമിച്ചുകൊണ്ട് ദർഭ വിരിച്ച് പ്രായോപവേശത്തിന് ഒരുങ്ങുന്ന സമയത്ത് സമ്പാതി അവിടേക്ക് വരികയും ഈ വാനരന്മാരെ ഭക്ഷണമാക്കാമെന്ന് വിചാരിച്ചിരിക്കുമ്പോൾ അവർ ജടായുവിനെ കുറിച്ച് പറയുന്നത് കേൾക്കുകയും തൻ്റെ പ്രിയപ്പെട്ട അനുജനായ ജടായുവിനെ കുറിച്ച് ഈ വാനരന്മാർ പറയുന്നത് കേൾക്കുന്ന സമയത്ത് അതിനെക്കുറിച്ച് അന്വേഷിക്കുകയും അങ്ങനെ ജടായുവിൻ്റെ മരണവൃത്താന്തം അറിയുകയും ചെയ്യുമ്പോൾ സമ്പാതി പണ്ട് സൂര്യൻ ഉദിച്ചുയരുന്ന സമയത്ത് സൂര്യമണ്ഡലത്തിലേക്ക് വാശിയോടുകൂടി താനും തൻ്റെ അനുജനായ ജടായുവും പറക്കാൻ ശ്രമിച്ചതും സൂര്യമണ്ഡലത്തിന് സമീപത്തെത്തുമ്പോഴേക്കും ജടായുവിൻ്റെ ചിറകിന് തീ പിടിക്കുമെന്ന ഘട്ടം വന്ന സമയത്ത് അതിനും മുകളിൽ പറന്ന് സമ്പാതി ജടായുവിനെ രക്ഷിക്കാൻ തുനിയവേ ജടായു രക്ഷപ്പെടുകയും സമ്പാതിയുടെ ചിറക് കരിഞ്ഞ് സമ്പാതി ഭൂമിയിലേക്ക് നിലം പതിക്കുകയും ചെയ്യുന്നു.